എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാനൊരു ആദിപരാശക്തിയുടെ ഒരു സ്തുതിയാണ് ഇന്നിവിടെ ജപിക്കുന്നത്. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് മഹാകാളി. വേദങ്ങളിൽ പറയുന്നത് പഞ്ചഭൂതങ്ങളിൽപ്പെട്ട അഗ്നിയോടാണ് കാളിയെ ഉപമിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ആപത്തുകളും ഭയവും ദുഃഖവും ദുരിതവും ഒക്കെ അനുഭവിക്കാത്തവർ വളരെ വിരളമാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുമ്പം എല്ലാവരും, നമുക്ക് മനുഷ്യർക്കെല്ലാം വളരെ ആദിയും വേദനയും ഒക്കെയാണ്. അപ്പം നമ്മളുടെ ഈ വേദനയും ആദിയൊക്കെ മാറാൻ നമ്മൾ ഈ സ്തോത്രം ജപിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ക്ഷിപ്രപ്രസാദിനിയാണ് ഈ ദേവി എന്ന് വെച്ചാൽ ഭദ്രകാളി. ഈ ഭദ്രകാളിയെ ശരണം പ്രാപിച്ചാൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറുമെന്നാണ് പറയുന്നത്. ഭദ്രകാളിയുടെ 10 ശ്ലോകങ്ങളുള്ള കാളി സ്തോത്രമാണ് ഭദ്രകാളി 10. അതിരാവിലെ ശുദ്ധിയോട് നെയ്വിളക്കോ എള്ളെണ്ണ ഒഴിച്ച വിളക്ക് എന്ന് വെച്ചാൽ നല്ലെണ്ണ ഒഴിച്ച വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കിഴക്കോ വടക്കോ ദർശനമായിരുന്ന് പതിവായി ഈ ശ്ലോകം നിങ്ങൾ ജപിച്ചാൽ, പ്രത്യേകിച്ചും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ജപിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ കാളി ക്ഷേത്രങ്ങളിലൊക്കെ പോയിരുന്ന് ഈ സ്തോത്രം ജപിക്കുന്നത് ഉത്തമമാണ്. അപ്പം നമുക്ക് ശ്ലോകം ജപിക്കാം. കണ്ഠേ കാളീ മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീഭദ്രകാളീ നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗഘനിഷൂദനേ ദീനരക്ഷണദക്ഷേ ശ്രീഭദ്രകാളീ നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ഡേ ചണ്ഡമുണ്ഡേ ശ്രീഭദ്രകാളീ നമോസ്തുതേ. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശ്വരി ശ്രീഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനി സർവമൃത്യു നിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീഭദ്രകാളി നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽപീഠരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ഓം ശ്രീഭദ്രകാളിയേ നമഃ. ഓം ശ്രീഭദ്രകാളിയേ നമഃ. ഈ കാളീദേവിയുടെ ഒരു ഐതിഹ്യമുണ്ട്. ഈ ദുർഗാദേവിയുടെ രൗദ്രഭാവമായാണ് ഭദ്രകാളിയെ നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. അസുരനെ നിഗ്രഹിക്കാനായി അവതരിച്ച ഘോരരൂപം. പിന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്. അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം നൽകി ലോകത്തെ സംരക്ഷിക്കുക എന്നതാണ് ദുർഗയുടെ കറുത്ത ഭാവമായ കാളിയുടെ ധർമ്മം. ദുർഗയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് കാളിയുടെ രൂപം ഭയാനകമാണ്. പുറത്തേക്ക് നീട്ടിയ നാവ്, ഒരു കൈയിൽ ശരീരം വേർപെട്ട തല, വാർന്നൊലിക്കുന്ന രക്തം, അരക്കെട്ടിന് മുറിച്ചെടുത്ത കൈകൾ തൂക്കിയിട്ടിരിക്കുന്നു. ഭയാനകമായ ഈ രൂപത്തെ പൂജിക്കുന്നതിന് പിന്നിലും ഒരു രഹസ്യമുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക? നമ്മെ പിടികൂടിയിരിക്കുന്ന ഭയം നമ്മിൽ നിന്നും അപ്രത്യക്ഷമാകും നമ്മൾ കാളീദേവിയെ ഭജിക്കുമ്പോൾ. അതാണ് ഈ ആചാര്യന്മാരൊക്കെ പറയുന്നത്. കാളീക്ഷേത്രത്തിൽ ഈ രാത്രിയിലൊക്കെ ദുസ്വപ്നങ്ങളൊക്കെ കാണുന്ന, പിന്നെ അതുപോലെ തന്നെ ഈ മന്ത്രവാദങ്ങളൊക്കെ ചെയ്ത് എന്താണ് അങ്ങനെ മനുഷ്യർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഈ കാളി പൂജ നടക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ശരിക്കും പരമശിവൻ്റെ ജടയിൽ നിന്നാണ് ഈ ഭദ്രകാളി പിറന്നത്. ദക്ഷൻ്റെ യാഗത്തിൽ സതി സ്വയം മരണം വരിച്ചപ്പോൾ കോപിഷ്ഠനായ ഈ പരമശിവൻ ഭഗവാൻ താണ്ഡവ നൃത്തം ചെയ്തു. ഇതിൻ്റെ തൻ്റെ ജട പിഴുത്ത് തറയിലടിക്കുകയും അതിൽ നിന്ന് ഭദ്രകാളി പിറക്കുകയും ചെയ്തുവെന്നാണ് ഒരു വിശ്വാസം. അപ്പം പാർവതീദേവി സ്വീകരിച്ച തമോ ഗുണഭാവമാണ് മഹാകാളിയെന്ന് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ശിവൻ ഭഗവാന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്ന് അവതരിച്ചവളാണെന്നും ദാരികനെ വധിക്കുക എന്നതായിരുന്നു അവതാര ലക്ഷ്യമെന്നും ഒരു വിശ്വാസമുണ്ട്. കാളിക്ക് ബാലഭദ്ര, സുമുഖി കാളി എന്നിങ്ങനെ സൗമ്യഭാവങ്ങളും കണ്ടംകാളി, കരിങ്കാളി എന്ന ശക്തി കൂടിയ ഭാവങ്ങളുമൊക്കെ ഉണ്ട്. അപ്പം സംഹാരമൂർത്തിയായ രുധിര മഹാകാളിയാണ് ഏറ്റവും ശക്തി കൂടിയ എന്താണ് ദേവി. അപ്പം ഈ വസൂരി പോലെയുള്ള പണ്ടൊക്കെ ഉണ്ട്, ഇപ്പം ഇത് കേൾക്കാനില്ല വസൂരി എന്നൊക്കെ പറഞ്ഞ്. ആ രോഗങ്ങളൊക്കെ കട്ടി കൂടിയ രോഗമാണ് വസൂരി പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ ഈ കാളി ദേവി അമ്മയ്ക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. ഓം ശ്രീ ഭദ്രകാളിയേ നമഃ.